കണ്ണൂരിൽ ഇൻഷുറൻസ് ഇല്ലാത്ത മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനം നാട്ടുകാർ തടഞ്ഞു. തളിപ്പറമ്പിൽ വാഹന പരിശോധനയ്ക്കെത്തിയ ഇന്റർസെപ്റ്റർ വാഹനമാണ് തടഞ്ഞത്. 6 മാസമായി ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനമാണ് പരിശോധനയ്ക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉപയോഗിക്കുന്നത്. പ്രതിഷേധം ശക്തമായതോടെ പോലീസെത്തി വാഹനം സ്റ്റേഷനിലേക്ക് മാറ്റി. അർജുൻ കല്യാട്. അർജുൻ, എന്താണ് വിഷയം?
നികേഷ്, ഇന്നലെ രാത്രിയായിരുന്നു മോട്ടോർ വാഹന പരിശോധനക്കായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്റർസെപ്റ്റർ വാഹനം തളിപ്പറമ്പ് നഗരത്തിലേക്ക് എത്തിയത്. ആ ഘട്ടത്തിൽ വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ ഈ വാഹനത്തിന്റെ ഓൺലൈൻ സൈറ്റിൽ നോക്കി ഈ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല എന്നുള്ള കാര്യം ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ ഭാഗത്തുണ്ടായിരുന്ന നാട്ടുകാരെല്ലാം തടിച്ചുകൂടുകയും ഈ പരിശോധന നടത്തി അവിടെ പിടിച്ച് ഈ MVD ഉദ്യോഗസ്ഥർ പിടിച്ചിട്ടിരുന്ന വാഹനത്തിന്റെ ഉടമകളും എല്ലാവരും ചേർന്ന് ഈ പോലീസ് ഈ ഉദ്യോഗസ്ഥരെ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുകയും അങ്ങനെ അവിടെ ഒരു നാട്ടുകാർ കൂടി വലിയൊരു ആൾക്കൂട്ടമായി മാറുകയും ചെയ്തിരുന്നു. കൃത്യമായി പറഞ്ഞ ഈ വാഹനത്തിൽ നമ്മൾ പരിശോധിച്ച ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഈ വാഹനത്തിന് 2023 ജൂലൈ 25 വരെ മാത്രമാണ് ഇൻഷുറൻസ് കാലാവധി ഉണ്ടായിരുന്നത്. അതായത് ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞിട്ട് 6 മാസമാവുകയാണ്. ഈ ഘട്ടത്തിലാണ് ഈ വാഹനവുമായി ഇവർ മോട്ടോർ വാഹന പരിശോധനയ്ക്കായി തളിപ്പറമ്പ് നഗരത്തിലേക്ക് എത്തിയത്. അതാണ് ഈ നാട്ടുകാർ എല്ലാവരും കൂടി ഈ വാഹനത്തെ തടഞ്ഞു നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് പോകാൻ വേണ്ടി ശ്രമിച്ചെങ്കിൽ കൂടി നാട്ടുകാർ അവരെ വിടുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ തളിപ്പറമ്പ് പോലീസ് സ്ഥലത്തേക്ക് എത്തുകയും അങ്ങനെ അവരെ മോചിപ്പിച്ച് കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. തളിപ്പറമ്പ് പോലീസ് ഈ വാഹനം ആ ഘട്ടത്തിൽ തന്നെ ഈ സ്റ്റേഷനിലേക്ക് മാറ്റി വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ് അടക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ തന്നെ നമ്മളോട് അടക്കം ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ ഈ ഇൻഷുറൻസ് അടച്ചതിന്റെ റെസീപ്റ്റുകൾ നമുക്ക് അയച്ചു തരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ വാഹനം നാട്ടുകാർ തടയുന്ന സമയത്ത് 6 മാസത്തിലധികമായി ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനമായിരുന്നു എന്നുള്ള കാര്യം വസ്തുതയാണ്. അതാണ് തളിപ്പറമ്പ് നഗരത്തിൽ ഇന്നലെ രാത്രി സംഭവിച്ചത്. രാത്രി ഏകദേശം ഒരു 10 മണിയോട് കൂടിയായിരുന്നു സംഭവം നടന്നത്. നികേഷ്.
അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.